നമസ്കാരം, Ruchismithamത്തിലേക്ക് സ്വാഗതം. പഞ്ഞി പോലുള്ള എന്നാൽ വളരെ രുചികരമായ രീതിയിലുള്ള അപ്പത്തിന്റെ റെസിപ്പി കണ്ടാലോ? ആവശ്യത്തിനുള്ള പച്ചരി കുതിർക്കാൻ വയ്ക്കാം. കുതിർക്കാൻ വെച്ച പച്ചരിയിൽ നിന്നും ഒരു പിടി പച്ചരി അല്പം വെള്ളം ചേർത്ത് മിക്സിയിലേക്കിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായി തിളപ്പിച്ച് വറ്റിച്ച് കുറുക്കിയെടുക്കാം. ഇതാണ് കപ്പി കാച്ചുക എന്ന് പറയുന്നത്. നന്നായി കുറുകി കിട്ടിയാൽ തീ ഓഫ് ചെയ്ത് തണുക്കാൻ വയ്ക്കാം. ദാ ഇതാണ് അതിൻ്റെ ഒരു ഭാഗം കേട്ടോ. ഇത് നന്നായി തണുത്ത് കഴിയുമ്പോൾ ഇനിയും കട്ടിയാകും. അതുകൊണ്ട് ഈ പരുവത്തിൽ തന്നെ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി അരയ്ക്കാൻ ആവശ്യമുള്ളത്ര വെള്ളത്തിന് പകരം തേങ്ങാപ്പാലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളത്ര തേങ്ങാപ്പാൽ എടുത്ത് വയ്ക്കാം. കുതിർന്ന് കിട്ടിയ പച്ചരി മിക്സിയിലേക്കിട്ട് തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കപ്പി കാച്ചിയതും കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കാം. നല്ല മഷി പോലെ അരഞ്ഞു കിട്ടണം. ഞാനിപ്പോൾ നമ്മളെടുത്ത കുതിർക്കാൻ വെച്ച പച്ചരിയുടെ പകുതി ഭാഗം മാത്രമേ മിക്സിയിലേക്ക് ഇട്ടിട്ട് അരച്ചിട്ടുള്ളൂ. ബാക്കി ഇനി ഇത് അരച്ചതിന് ശേഷം ബാക്കിയുള്ളവ അരച്ചെടുക്കാം. ഇപ്പം ഇതാ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തത് ഒരു പാത്രത്തിലേക്ക് പകർന്നു വെച്ചു. ബാക്കിയുള്ള അരി കൂടി അരച്ചെടുക്കാം. ബാക്കിയുള്ള അരി അരയ്ക്കുന്ന സമയത്ത് അതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാരയും അര സ്പൂൺ ഈസ്റ്റും ചേർത്ത് തേങ്ങാപ്പാൽ കൂടി ചേർത്ത് അരച്ചെടുക്കാം. ഇതാ ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിനെ കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ച് പുളിപ്പിക്കാൻ വെക്കാം. അരി രാവിലെയാണ് നമ്മൾ അരച്ചെടുക്കുന്നതെങ്കിൽ വൈകിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി തലേന്ന് അരച്ച് വെച്ചാൽ പിറ്റേ ദിവസം രാവിലെ നമുക്ക് ഉപയോഗിക്കാം. ഇതാ ഇപ്പം ഈ മാവ് നന്നായിട്ട് പുളിച്ച് പൊന്തിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പ് ചേർത്ത് അപ്പച്ചട്ടിയിലേക്ക് കോരി ഒഴിക്കാം. ഞാനിവിടെ ദോശക്കല്ലിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എന്തെന്നാൽ നമുക്ക് ഈ നടുവിൽ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഒരു ആ ടൈപ്പ് ഒരു അപ്പം ഇല്ലേ, അത് ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അപ്പം ഞങ്ങൾ ഇങ്ങനെ സാധാരണ ദോശക്കല്ലിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണ് പതിവ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളത് ഉണ്ടാക്കി നോക്കണം. അഭിപ്രായങ്ങൾ അറിയിക്കണേ.